ഒരു പിന്നെ അഴിമതി ക്രമക്കേട് അവിടെ ഫാറൂഖിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട് എന്ന് തെളിയിപ്പിക്കുകയാണ്. ആ സമയം ഈ പച്ചീരി ഫാറൂഖ് എന്നേക്കുമായിട്ട് രാഷ്ട്രീയ പൊതുരംഗത്തെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതാണ് അതുമായി എനിക്ക് പറയാനുള്ളത്.
പെരിന്തൽമണ്ണ നഗരസഭയിലെ നേരത്തെയുള്ള കൗൺസിലിലെ പ്രതിപക്ഷ പാർട്ടിയുടെ ലീഡറായിരുന്ന പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായ, കൂടാതെ ഇപ്പോഴത്തെ നഗരസഭാ അധ്യക്ഷയുടെ ഭർത്താവ് കൂടിയായ പച്ചേരി ഫാറൂഖിനൊപ്പമാണ് CHANNEL10 ഇപ്പോഴുള്ളത്. അദ്ദേഹത്തിനെതിരെ കഴിഞ്ഞ ദിവസം CPM-ന്റെ നേതാക്കൾ ഗുരുതരമായ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ബാങ്കുമായി ബന്ധപ്പെട്ട് അന്വേഷണം നേരിടുന്ന വ്യക്തിയാണ്. അതുകൂടാതെ അദ്ദേഹം കൗൺസിലിലെ, നേരത്തെയുള്ള കൗൺസിലിൽ ഈ ഭരണപക്ഷത്തിനെതിരെ വലിയ അഴിമതിയൊന്നും ഉന്നയിച്ചിരുന്നില്ല. UDF-ന് ഭരണം കിട്ടിയപ്പോൾ ഇല്ലാത്ത കഥകൾ പറയുകയാണ് എന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അപ്പൊ അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നറിയേണ്ടത് CHANNEL10-ന്റെ പ്രേക്ഷകരുടെയും ആവശ്യമാണ്. അങ്ങനെ പലരും ഇക്കാര്യം അഭിപ്രായപ്പെട്ടിരുന്നു. ഏതായാലും അദ്ദേഹത്തോട് ചോദിക്കാം, ഗുരുതരമായ അഴിമതി ആരോപണം, അതുകൂടാതെ നിങ്ങൾ നേരത്തെ പ്രതികരിച്ചിട്ടൊന്നുമില്ല എന്നൊരു തരത്തിലൊക്കെയാണ് ആരോപണങ്ങൾ വരുന്നത്. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
ബഹുമാനപ്പെട്ട മുൻ ചെയർമാൻ പി ഷാജി, മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉണ്ണികൃഷ്ണ മാഷ് ഇന്നലെ പത്രസമ്മേളനത്തിന് പിന്നെ വാർത്താ ചാനലിന് അഭിമുഖം കൊടുത്തത് ഞാനും കേൾക്കുകയുണ്ടായി. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഇവിടെ നടന്ന അഴിമതിക്കെതിരിൽ ഒരു പിന്നെ പ്രതിഷേധവും ഞങ്ങളാരും രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത്. രേഖകൾ പറഞ്ഞിട്ടില്ലെങ്കിലും ഇവിടുത്തെ ദൃശ്യ വാർത്താ മാധ്യമങ്ങളിൽ കഴിഞ്ഞ 5 കൊല്ലം ആ ദൃശ്യ വാർത്താ മാധ്യമങ്ങളുടെ ക്ലിപ്പുകളും പത്ര കുറിപ്പുകളും ഒന്ന് പരിശോധിച്ചാൽ തന്നെ പെരിന്തൽമണ്ണയിലെ പ്രതിപക്ഷം കഴിഞ്ഞ 5 കൊല്ലക്കാലം ഈ പെരിന്തൽമണ്ണ നഗരസഭയിൽ കഴിഞ്ഞ കാലങ്ങളായിട്ട് നടത്തുന്ന അഴിമതികൾ, മുഹമ്മദ് സലീമിന്റെ പിന്നെ കാലത്തുള്ള ഒട്ടനവധി അഴിമതികൾ, ഭീമമായ ധൂർത്ത്, അതിനെതിരെയും ഈ കഴിഞ്ഞ പിന്നെ പി ഷാജിയുടെ ഭരണ സംവിധാനത്തിലുണ്ടായ ഒരുപാട് ക്രമക്കേടുകൾ, ഇതൊക്കെ അന്വേഷിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒട്ടനവധി കൗൺസിലിൽ ഞങ്ങൾ ബഹളം വെച്ചിട്ടുണ്ട്, കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഈ നഗരസഭയ്ക്ക് മുമ്പിൽ ഒട്ടനവധി സമരങ്ങൾ പ്രതിപക്ഷ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ടിട്ടുണ്ട്. റിട്ടേൺ പരാതികൾ കൊടുത്തിട്ടുണ്ട്, ഒട്ടനവധി പരാതികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വിവരാവകാശ നിയമം വെച്ചുങ്ങാണ്ട് ഒട്ടനവധി അതിന്റെ രേഖകളും ഞങ്ങൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ പരാതികൾ ഒട്ടനവധി വിജിലൻസിന് പരാതി കൊടുത്തിട്ടുണ്ട്, ഞാൻ കൊടുത്തിട്ടുണ്ട്, എൻ്റെ അടുത്ത് ഇപ്പോഴും അതിന്റെ ഫയലുകളുണ്ട്. വിജിലൻസിന് പരാതി കൊടുത്തിട്ടുണ്ട്. ആ അന്വേഷണം എവിടെ എത്തിയിട്ടില്ല, എത്തൂല. കാരണം എന്താ വെച്ചാൽ സംസ്ഥാനത്ത് LDF ഗവൺമെന്റാണ് ഭരിക്കുന്നത്, LDF ഗവൺമെന്റാണ് ഇവിടെ, പിന്നെ ഭരണസമിതിയാണ് ഇവിടെയുള്ളത്. അപ്പൊ സംസ്ഥാനത്ത് LDF ഭരിക്കുമ്പോൾ വിജിലൻസ് അന്വേഷണവും മറ്റു അന്വേഷണങ്ങളൊക്കെ എവിടെ എത്തും എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
താങ്കൾക്കെതിരെ ഈ എന്തോ അന്വേഷണം നടക്കുകയാണ്, ബാങ്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ അവ്യക്തതയില്ലാത്ത രീതിയിലൊക്കെ അവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതും എന്തെങ്കിലും വാസ്തവമുള്ള കാര്യങ്ങളാണോ എന്നറിയാൻ ജനങ്ങൾക്ക് താല്പര്യം ഉണ്ടാവില്ല. കാരണം താങ്കളിവിടെ പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഇതുവരെ അങ്ങനെയുള്ള അതൊന്നും ആരും കേട്ടിട്ടില്ല. അതുകൊണ്ടാണ്.
പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായിട്ട് രണ്ടാം ടൈമാണ് വരുന്നത്. ഞാൻ പ്രസിഡന്റായി തുടരുകയാണ്. ഈ രണ്ട് ടൈം ഞാൻ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ അവിടെ ഏതെങ്കിലും ഒരു ക്രമക്കേട്, അവിടെ ചെയർമാൻ ഒരു അർബൻ ബാങ്കിലൊരു സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു ജീവനക്കാരൻ കൂടിയാണ്. അദ്ദേഹം പറയുന്നു 65 എൻക്വയറി അവിടെ ഈ ഫാറൂഖിനെതിരിൽ പിന്നെ അന്വേഷണം നടക്കുന്നുണ്ട് എന്നുള്ളത്. ഞാൻ രണ്ട് കാര്യം അതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഒന്ന്, ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന കഴിഞ്ഞ 10 കൊല്ലം 9.5 കൊല്ലക്കാലമായിട്ട് CPM ആണ് ഭരിക്കുന്നത്. ഈ CPM പിന്നെ കയറുന്നതിന് മുമ്പാണ് ഞാൻ അവിടെ പ്രസിഡന്റായിട്ടിരുന്നത്. ആ കാലഘട്ടത്തിലാണ് അവിടെ അന്വേഷണം ഉണ്ടായിട്ടുള്ളത്. 65 എൻക്വയറി അവിടെ നടന്നിട്ടുണ്ട്. അത് എന്തിന്റെ ബേസിലാണ്, എന്തിന്റെയൊക്കെ കാരണത്താലാണ് എന്നുള്ളത് ആ ഫയൽ പരിശോധിക്കട്ടെ. ഇനി എനിക്ക് വെല്ലുവിളിക്കാൻ കഴിയും CPM-ന്റെ ഈ നേതാക്കളെ, ഈ പറഞ്ഞ ഉണ്ണീഷ മാഷിയും ഈ പറഞ്ഞ പിന്നെ മുൻ ചെയർമാൻ ഷാജിയും വെല്ലുവിളിക്കുകയാണ് ഞാൻ. ഏത് അന്വേഷണത്തിനും നേരിടാൻ പച്ചീരി ഫാറൂഖ് തയ്യാറാണ്. ഏത് അന്വേഷണത്തെ 9.5 കൊല്ലക്കാലമായി ഭരിക്കുന്ന CPM ആ പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിൽ ഈ സമയം വരെ ഞാൻ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ എന്തെങ്കിലും സാമ്പത്തിക ക്രമക്കേടുകൾ കാണിച്ചതായിട്ട് അവർക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഉണ്ടെങ്കിൽ തെളിയിപ്പിക്കട്ടെ. പുരുഷനാണെങ്കിൽ അതല്ലെങ്കിൽ സാമാന്യ പിന്നെ മര്യാദ ഉള്ള ഒരു വിപ്ലവ പ്രസ്ഥാനത്തിന്റെ നേതാവാണല്ലോ, അവിടെ 5 കൊല്ലം ചെയർമാനായിരുന്ന ആളാണ്. അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിന്റെ പാർട്ടി ഭരിക്കുമ്പോ അങ്ങനെ എന്തെങ്കിലും പിന്നെ ഇതുണ്ടെങ്കിൽ അത് വെളിച്ചത്ത് കൊണ്ടുവന്നിട്ട് വേണം പറയാൻ. അതാണല്ലോ തന്റെ ഇടം. ആ തന്റെ ഇടമില്ലാതെ എന്തെങ്കിലും വാർത്താ സമ്മേളനത്തിൽ വിളിച്ചു പറയാ എന്നുള്ളതല്ല പിന്നെ അത് പിന്നെ എനിക്ക് ഇവിടെ പറയാനുള്ളത്. എന്തെങ്കിലും ഇപ്പോഴും ഞാൻ പറയുന്നു, ഞാൻ അവിടെ പ്രസിഡന്റായിട്ടിരിക്കുന്നു. ഈ 2 ടേം പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ആ സർവീസ് സഹകരണ ബാങ്കിലൂടെ ഒട്ടനവധി കാരുണ്യ പ്രവർത്തനങ്ങൾ ഈ പെരിന്തൽമണ്ണയിലെ സാധാരണ പ്രവർത്തകർക്ക് ഒരു ബാങ്കും ചെയ്യാത്ത, കേരളത്തിൽ തന്നെ ഒരു ബാങ്കും ചെയ്യാത്ത ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ, മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തിയ കേരളത്തിലെ ഏക ബാങ്കാണ് പെരിന്തൽമണ്ണ സർവീസ് സഹകരണം.
ശരിയാണ്.
ആ ബാങ്കിനെ കുറിച്ചെങ്ങാണ്ട് എന്തെങ്കിലും ഞാൻ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് എന്തെങ്കിലും ക്രമക്കേടുകൾ കണ്ട് എന്ന് തെളിയിപ്പിക്കുകയാണെങ്കിൽ, അടിവരട്ട് പറയുന്നു, എന്തെങ്കിലും അന്വേഷിച്ച് ഒരു പിന്നെ അഴിമതി ക്രമക്കേട് അവിടെ ഫാറൂഖിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട് എന്ന് തെളിയിപ്പിക്കുകയാണ്. ആ സമയം ഈ പച്ചീരി ഫാറൂഖ് എന്നേക്കുമായിട്ട് രാഷ്ട്രീയ പൊതുരംഗത്തെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതാണ് അതുമായി എനിക്ക് പറയാനുള്ളത്. ഒപ്പം തന്നെ ഇവിടെ പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ കഴിഞ്ഞ കാലത്ത് നടന്ന 30 കൊല്ലം ഭരിച്ച് ഇവിടെ പിന്നെ അവര് ഒരു സുപ്രഭാതത്തിൽ അവർ പ്രതീക്ഷിക്കാത്ത ഒരു ഇറങ്ങിപ്പോക്കാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്. അവർ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് വലിയ സ്വപ്നം കണ്ടുകൊണ്ട് അവിടെ പിന്നെ ഓല ചെയർമാൻ സ്ഥാനാർത്ഥി 26-ാം വാർഡിലെ നിലവിലുള്ള വൈസ് ചെയർമാനായിരുന്ന നസീറയെ ചെയർമാനും ഒപ്പം തന്നെ ഇന്നലെ പത്രസമ്മേളനം നടത്തിയ ഉണ്ണികൃഷ്ണൻ മാഷ് പഴയ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അദ്ദേഹം വൈസ് ചെയർമാനായിട്ടുള്ള ഒരു പിന്നെ ഭരണ സംവിധാനം സ്വപ്നം കണ്ടുകൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവരെ നേരിട്ടത്. ആ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിന്റെ അന്ന് ഈ പറഞ്ഞ ചെയർമാൻ അന്ന് നമ്മളൊക്കെ ക്ലിപ്പുണ്ടല്ലോ, അന്ന് അദ്ദേഹം പറഞ്ഞ ഇതെന്താണ്, പത്രങ്ങൾക്ക് അഭിമുഖം കൊടുത്തപ്പോ എന്താ പറഞ്ഞത്? ഞങ്ങൾ 25 മുതൽ 29 സീറ്റ് നേടിക്കൊണ്ട് ഇവിടെ ശക്തമായ ഒരു ഭരണ സംവിധാനം CPM-ന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരും എന്ന് ധീര പിന്നെ വാഗ്ദാനങ്ങൾ പത്രക്കാർക്ക് അഭിമുഖം കൊടുത്തപ്പോ നമ്മളൊക്കെ കേട്ടതാണ്.
അല്ല, ഞങ്ങൾക്കാണ് CHANNEL10നോട് തന്നെയാണ് അദ്ദേഹം ഇത് പറഞ്ഞത്.
ഈ ചാനലിനോട്, ഈ CHANNEL10നോട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യ ഇപ്പോഴും ഉണ്ട്, ഞാനത് ഫയൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പറഞ്ഞ നിലവിൽ അവർ ഈ ഭരണ സംവിധാനത്തിൽ വന്ന വൈസ് ചെയർമാൻ ആകേണ്ട ഉണ്ണിമാഷ് CPM-ന്റെ കോട്ടയിൽ മത്സരിച്ചുകൊണ്ട് അദ്ദേഹം ആ വോട്ടിന്റെ അന്ന് പറഞ്ഞ വർത്താനുണ്ട്, ഞങ്ങൾ 25-ലധികം സീറ്റ് നേടും, ഈ വാർഡ് അദ്ദേഹം മത്സരിക്കുന്ന വാർഡ് ഈ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന്, അതായത് CHANNEL10 അഭിമുഖം കൊടുത്തപ്പോ അദ്ദേഹം പറഞ്ഞ വാക്ക് ഇന്ത്യ ഇപ്പോഴും ഉണ്ട്. അദ്ദേഹം പറഞ്ഞത് പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ഞാൻ ഇവിടെ ജയിക്കും, അതൊരു ചരിത്ര സംഭവമാവും എന്നൊക്കെ പറഞ്ഞ ആള് ഇന്ന് തോറ്റ് വീട്ടിലിരിക്കുന്ന മനപ്രയാസം കൊണ്ടാണ് ഈ പിച്ചുമ്പൊയി, ഈ രണ്ടാളും പിച്ചുമ്പൊയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ ഒരു പ്രയാസത്തിന് CPM-ന്റെ അടികളെ പിടിച്ചു നിർത്താൻ വേണ്ടി ഈ ഭരണം ഞങ്ങൾ അധികാരത്തിൽ ഏറ്റെടുത്തതിന്റെ മുമ്പ് തന്നെ ഈ കഴിഞ്ഞ 26-ാം തീയതി ചെയർമാൻ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് മുമ്പ് ഈ ചെയർമാൻ ഞങ്ങളെ കൗൺസിലർക്ക് നേരിട്ട് ഫോൺ ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ ഒരു വാർഡിലെ കൗൺസിലറുടെ വീട്ടിൽ 3 ടൈം അവിടുത്തെ പ്രാദേശിക നേതാക്കൾ പോയിട്ടുണ്ട്. ഈ പിന്നെ അതേപോലെ തന്നെ വേറൊരു കൗൺസിലറെ ഏകദേശം 25 ലക്ഷം രൂപ കൊടുക്കാം എന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ പത്രസമ്മേളനം വിളിച്ച് പറയാൻ തയ്യാറാണ്. ഈ പറഞ്ഞ ഷാജി 5 കൊല്ലം ഭരിച്ച ഷാജിയുടെ നേതൃത്വത്തിൽ ഈ ഭരണം ഇറങ്ങുമ്പോ CPM-ന്റെ 40 കൊല്ലത്തെ ചരിത്രം തിരുത്തിങ്ങാണ്ട് UDF അധികാരത്തിൽ വരികയാണ്. അതിന് കാരണക്കാരാരാണ് എന്ന് ചോദിച്ചാൽ ഈ പറയുന്ന ഉണ്ണിമാഷും ഈ പി ഷാജിയാണ്. അതിൽ നിന്ന് അവർ കരകയറാൻ വേണ്ടി അവരുടെ നേതൃത്വത്തിൽ ഭീമമായ സംഖ്യ കൗൺസിലർമാർക്ക് വാഗ്ദാനം നൽകിക്കൊണ്ടാണ് പിന്നെ ചാക്കിടുന്ന ശ്രമം നടത്തി എന്നുള്ള പച്ചയാ സത്യ പെരിന്തൽമണ്ണയിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. അപ്പൊ അതിൽ നിന്ന് അവർ തടി ഊരാൻ വേണ്ടി അപ്പൊ നടന്നില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവർ പറഞ്ഞല്ലോ, ഈ കൗൺസിലിൽ പരസ്യമായിട്ട് പറഞ്ഞില്ലേ, മൻസൂർ കൗൺസിലർ പറഞ്ഞില്ലേ, 6 മാസം കൊണ്ട് ഈ ഭരണം ഞങ്ങൾ ഇറക്കും എന്നുള്ളത്. അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ വലിയ ചാക്കുമായി ഈ കൗൺസിലർമാരെ പിന്നാലെ നടക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണല്ലോ. പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ആ കൗൺസിലർമാരെ പത്രക്കാരോട് പറഞ്ഞു, ഈ കൗൺസിൽ 5 കൊല്ലക്കാലം ഇവിടെ എന്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും 5 കൊല്ലം ഇവിടെ ഭരിക്കും എന്നുള്ളത് പറയുന്നത് ഞാനല്ല, ആ 21 കൗൺസിലർമാർ ഒറ്റക്കെട്ടായാണ് പറയുന്നത്.
ഏതായാലും വളരെ വ്യക്തമായി പച്ചേരി ഫാറൂഖ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അഴിമതി ആരോപണങ്ങളൊക്കെ അദ്ദേഹത്തിലേക്ക് ഉന്നയിക്കുന്നവര് അത് അങ്ങനെ ഉണ്ട് എന്ന് തെളിയിച്ചാൽ ഒരുപക്ഷെ അത് ഒരു ജനങ്ങളോടുള്ള ഒരു എടുത്തു പറച്ചിലാണ്. തനിക്കെതിരെ എന്തെങ്കിലും ഒരു അഴിമതി ആരോപണം തെളിയിച്ചാൽ പൊതുരംഗത്ത് നിന്ന് പിന്മാറും, പൊതുപ്രവർത്തനം നിർത്തും എന്ന് അസന്ദിഗ്ധമായി വ്യക്തമാക്കുകയാണ് പച്ചേരി ഫാറൂഖ്. അതുകൂടാതെ നേരത്തെ കൗൺസിൽ യോഗങ്ങളിലൊക്കെ നമ്മളൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോഴൊക്കെ പ്രതിപക്ഷത്തിന് ഏറ്റവും കൂടുതൽ പല കാര്യങ്ങളിലും ശബ്ദമുയർത്തിയിട്ടുള്ളതും പച്ചേരി ഫാറൂഖാണ്. അപ്പോൾ തോൽവിയിൽ നിന്നുണ്ടാകുന്ന ചില പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള ശ്രമമാണ് CPM നേതാക്കളിൽ നിന്നുണ്ടാകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും താങ്കൾ പറഞ്ഞതുപോലെ ഒരുപക്ഷെ ഒരു രാഷ്ട്രീയ നേതാവ് ഒരാൾ കൂടി പറഞ്ഞിട്ടുണ്ട്, VD Satheesan UDFിനെ അധികാരത്തിലെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്ന്. അതുപോലെ പച്ചേരി ഫാറൂഖ് പെരിന്തൽമണ്ണയിലെ ഈ മുനിസിപ്പൽ ഓഫീസിൽ നിന്നിട്ട് പറയുകയാണ്, എന്തെങ്കിലും അഴിമതി തെളിയിച്ചാൽ പൊതുപ്രവർത്തനം അന്ന് അവസാനിപ്പിക്കുമെന്ന്. അത് ദൃഢമായൊരു വാക്കാണ്. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL10, Perinthalmanna.
എല്ലാരും പറയുന്നു ഡിഫറെന്റ് ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ.
നല്ലതല്ലേ?
ഞാനല്ല, സ്വർണം.
Safa Gold and Diamonds, different by design.